പച്ചപ്പിൻ്റെ സമൃദ്ധിയിൽ ഒറ്റനിലയിൽ തലയുയർത്തി നിൽക്കുന്ന അപൂർവ സുന്ദരമായൊരു നിർമ്മിതിയുടെ ആഢ്യത്വമുള്ള കാഴ്ചകളിലേക്കാണ് ഈ യാത്ര. കേരളീയ വാസ്തുകലയുടെയും കൊളോണിയൽ ശൈലിയുടെയും മനോഹരമായൊരു സങ്കലനം. ലാളിത്യവും പ്രൗഢിയും ഒരേ സമയം അനുഭവിപ്പിക്കുന്ന ഈ സുന്ദര ഭവനത്തിൻ്റെ പുറം കാഴ്ച നൽകുന്നത് വിശിഷ്ടമായൊരു അനുഭൂതിയെങ്കിൽ അകത്തളങ്ങളൊരുക്കുന്നത് സൗകര്യങ്ങളുടെ ഹൃദ്യമായ വസന്തമാണ്. ആഡംബരങ്ങൾ ഒഴിവാക്കിയ തനി മലയാളിത്തവും ഓരോ ഇടങ്ങൾക്കും നൽകിയ സൂക്ഷ്മതയുടെ കയ്യൊപ്പും നിർമ്മാണ മികവിൻ്റെ അടയാളങ്ങളാകുന്നുണ്ട് ഇവിടെ. സ്വാഗതം ഇൻറ്റീരിയർ മാഗസിനിലേക്ക്. കാഴ്ചയോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇളം നിറങ്ങളുടെ മനോഹാരിതയും ഇടതൂർന്ന പച്ചപ്പും ആദ്യ കാഴ്ചയിൽ തന്നെ ഈ ഒറ്റനില വീടിനെ ആകർഷകമാക്കുന്നുണ്ട്. മെറ്റൽ നിർമ്മിത ഗേറ്റ് കടന്നെത്തുന്നത് വിശാലമായ മുറ്റത്തേക്കാണ്. നാച്ചുറൽ സ്റ്റോണും കോട്ടാ സ്റ്റോണും ഇടകലർന്ന മുറ്റവും അവയ്ക്കിടയിൽ നൽകിയ ഗ്രാസ് ഫില്ലറും സുന്ദരം. ഇറ്റാലിയൻ മാർബിളും ലപ്പോത്ര ഗ്രാനൈറ്റും വിരിച്ച ഓപ്പൺ സിറ്റൗട്ട് വീടിന് അലങ്കാരമായി മാറുന്നുണ്ട്. ടെറാക്കോട്ട ഫിനിഷിലെ സെറാമിക് വാൾടൈലുകൾ സുന്ദരമാക്കുന്ന ഭിത്തിയോടുകൂടി ഇരുവശത്തും ട്രസ്സിട്ട് ഓടുപാകിയത് വീടിൻ്റെ കൊളോണിയൽ ശൈലിയെ കൂടുതൽ അഴകുറ്റതാക്കുന്നുണ്ട്. തൂണുകൾക്ക് നൽകിയ ഡീറ്റെയിലിംഗാണ് മറ്റൊരു സവിശേഷത. കൊളോണിയൽ പാരമ്പര്യ തനിമ വിളിച്ചോതുന്ന ഈ തൂണുകൾ തന്നെയാണ് എക്സ്റ്റീരിയറിൻ്റെ ഹൈലൈറ്റ്. പ്രധാന സ്ട്രക്ചറിൽ നിന്ന് മാറ്റിയാണ് കാർപോർച്ച് നിർമ്മിച്ചത്. മെറ്റൽ ഫ്രെയിമിൽ റൂഫ് ചെയ്ത് സിമൻറ്റ് ഷീറ്റിട്ട് ഓട് വിരിക്കുകയായിരുന്നു. മൂന്ന് വശങ്ങളിൽ നിന്നും പ്രവേശിക്കാവുന്ന ഓപ്പൺ സിറ്റൗട്ടാണ്. യൂറോപ്യൻ വിൻഡോ ഡിസൈനും മിനിമൽ വുഡൻ ഫർണിച്ചറുകളും ഈ വിടർന്ന സിറ്റൗട്ടിനെ ആകർഷകമാക്കുന്നു.
പ്രധാന വാതിൽ കടന്നെത്തുന്നത് നാലുകെട്ട് മാതൃകയിലെ കോർട്ട്യാർഡിലേക്കാണ്. മഴയും വെയിലുമെല്ലാം നേരിട്ട് ലഭിക്കും വിധമാണ് courtyard റൂഫ് ഒരുക്കിയിട്ടുള്ളത്. ഡീറ്റെയിലിങ്ങിൻ്റെ അഭൗമ സൗന്ദര്യമാണ് ഇവിടെ ദൃശ്യമാകുന്നത്. ടെറാക്കോട്ട ഫിനിഷിലുള്ള സെറാമിക് ഫ്ലോർ ടൈലും ബ്ലാക്ക് ലപ്പോത്ര ഗ്രാനൈറ്റുമാണ് courtyard സ്റ്റെപ്പുകളിലും വരാന്തയിലുടനീളവും ഉപയോഗിച്ചിട്ടുള്ളത്. കോർട്ട്യാർഡിൻ്റെ ഒരു വശത്തായി ഫോമൽ ലിവിംഗ് സജ്ജീകരിച്ചു. ഇവിടെ സോഫ യൂണിറ്റുകൾ നൽകി. ഫോൾ സീലിംഗും കോവ് ലൈറ്റുകളും ഉപയോഗിച്ച് ഇവിടം ആകർഷകമാക്കി. ഗൃഹനാഥൻ്റെ പിതാവിൻ്റെ ഓർമ്മകളുണർത്തുന്ന സ്മരണയുടെ അടയാളങ്ങൾ കൂടി ഈ സ്പേസിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ബേ വിൻഡോ മാതൃകയിലെ ബിൽറ്റ് ഇൻ സീറ്റിംഗ് ആണ് ഈ സ്പേസിലെ മറ്റൊരു ആകർഷണം. കോർട്ട്യാർഡിനു ചുറ്റും കുടുംബാംഗങ്ങൾക്ക് ഒത്തുചേരാനുള്ള വേദിയൊരുക്കുന്നുണ്ട് ഈ ബെഞ്ച് സീറ്റിംഗ്. courtyard വരാന്തയിൽ നിന്നും നേരിട്ട് പ്രവേശിക്കുന്നത് വിശാലമായ ലിവിംഗ് കം ഡൈനിങ്ങിലേക്കാണ്. കൊളോണിയൽ മാതൃകയിലുള്ള സ്പൈറൽ ഗോവണിയാണ് ഈ സ്പേസിൻ്റെ ഹൈലൈറ്റ്. MS സ്റ്റീലിൽ വർക്ക് ചെയ്ത് കാസ്റ്റ് അയൺ ഫിനിഷ് നൽകിയ സ്പൈറൽ ഗോവണി കയറിയെത്തുന്നത് മുകളിലെ ട്രസ്സിട്ട സ്റ്റെയർ റൂമിലേക്കാണ്. സ്റ്റെയർ സ്പേസിലെ ഡബിൾ ഹൈറ്റ് വാളിൽ ടെറാക്കോട്ട ഫിനിഷിലെ സെറാമിക് ടൈലുകൾ നൽകി. വേർട്ടിക്കൽ ഗ്ലാസ് ഓപ്പണിങ്ങുകളും മുകളിലെ ഗ്ലാസ് പർഗോളയും ഇവിടെ പ്രകാശം നിറയ്ക്കുന്നുണ്ട്. ഡൈനിങ്ങിനും വാഷിനുമിടയിലെ പാസേജിന് മുകളിൽ നൽകിയ പർഗോള മനോഹരമാണ്. വിശാലമാണ് പ്രധാന ഹാൾ. ഇവിടെ ഒരു വശത്തെ ഭിത്തി സെറാമിക് വാൾ ടൈലുകൾ ഉപയോഗിച്ച് ഹൈലൈറ്റ് ചെയ്തു. വീട്ടിലുടനീളം ഫ്ലോറിങ്ങിന് ഉപയോഗിച്ചിട്ടുള്ളതും ടെറാക്കോട്ട ഫിനിഷിലെ ഇമ്പോർട്ടഡ് സെറാമിക് ടൈലുകളാണ്. വീട്ടിലെ ഫർണിച്ചറിലെ സൂപ്പർ താരം ഡൈനിങ് യൂണിറ്റാണ്. ഒരേ സമയം 8 പേർക്കിരിക്കാവുന്ന ഈ വിശാലമായ യൂണിറ്റ് തേക്കിൽ കസ്റ്റമൈസ് ചെയ്തെടുക്കുകയായിരുന്നു. ബ്ലാക്ക് ഫിനിഷിലെ ടഫൻഡ് ഗ്ലാസാണ് ടോപ്പിന് നൽകിയത്. ഡൈനിങ്ങിനോട് ചേർന്നാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലെ വാഷ് ഏരിയ. ഗ്രാനൈറ്റാണ് ഇവിടെ ഉപയോഗിച്ചത്. വുഡ് വർക്കുകൾ കസ്റ്റമൈസ് ചെയ്തു.
വൈറ്റും ടെറാക്കോട്ടയും ചേർന്ന വേറിട്ട ഫിനിഷിലാണ് കിച്ചൺ ഒരുക്കിയത്. മെയിൻ ഹാളിനെയും കിച്ചനെയും വേർതിരിക്കുന്ന ഭിത്തിയിൽ സ്വകാര്യതയ്ക്കായി സ്മോക്ക് ഗ്ലാസ് സ്ക്രീൻ നൽകിയിട്ടുണ്ട്. പ്രധാന ഹാളിൻ്റെ ഇരുവശങ്ങളിലായി ബെഡ്റൂമുകൾ സജ്ജീകരിച്ചു. സമ്പൂർണ്ണമായും വൈറ്റ് തീമിലാണ് മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ ഹെഡ് സൈഡ് വാളിൽ ടൈൽസ് നൽകി ഹൈലൈറ്റ് ചെയ്തു. ടെറാക്കോട്ട ടൈലിൻ്റെ സാന്നിധ്യമാണ് ബെഡ്റൂമിന് വേറിട്ടൊരു സൗന്ദര്യം നൽകുന്നത്. ഒരു വർക്കിംഗ് സ്പേസും വാൾ സ്റ്റാൻഡും ഇവിടെ നൽകി. ബേ വിൻഡോ സീറ്റിംഗ് ആണ് മറ്റൊരു ആകർഷണം. അറ്റാച്ച്ഡ് ബാത്ത് ഏരിയയും വാഷ് സ്പേസും വിശാലമായ സ്റ്റോറേജ് സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വൈറ്റ് ആൻഡ് ബീജ് ഫിനിഷിലാണ് മറ്റൊരു ബെഡ്റൂം. ബേ വിൻഡോയുടെ സാന്നിധ്യം ഇവിടെയും ദൃശ്യമാണ്. ഹെഡ് സൈഡ് വാൾ ഫിനിഷിലും സ്റ്റോറേജിലുമെല്ലാം എല്ലാ ബെഡ്റൂമുകളിലും ഒരേ ഡിസൈൻ ശൈലി പിന്തുടരുന്നു എന്ന സവിശേഷതയുമുണ്ട്. തൃശ്ശൂരിൻ്റെ ഭവന നിർമ്മാണ മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള വീട് എഞ്ചിനീയേഴ്സ് ആൻഡ് കോൺട്രാക്ടേഴ്സാണ് ഈ വീടിൻ്റെ രൂപകൽപ്പന നിർവഹിച്ചത്. സ്ഥാപനത്തിൻ്റെ സാരഥിയും ഡിസൈനറും എഞ്ചിനീയറുമായ MS സതീഷാണ് ഈ മനോഹര നിർമ്മിതിയുടെ ശില്പി. ആർക്കിടെക്ട് ബാബു ആലപ്പാട്ടാണ് ഡിസൈൻ. 30 സെൻറ്റ് പ്ലോട്ടിൽ 3000 സ്ക്വയർ ഫീറ്റിലുള്ള വീട് തൃശ്ശൂർ അവിണിശ്ശേരിയിലാണ് നിലകൊള്ളുന്നത്. ബിസിനസ്സുകാരനായ TV മണികണ്ഠനും കുടുംബത്തിനു വേണ്ടിയാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. നിർമ്മാണത്തിനു മുമ്പ് ഒരൊറ്റ നിർദ്ദേശം മാത്രമേ വീട്ടുടമയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഇവിടേക്ക് തന്നെ തിരിച്ചു വരാൻ മോഹിപ്പിക്കുന്ന ഒന്നായിരിക്കണം എൻ്റെ വീട്. ഇതുമാത്രമാണ് ഉടമ ആവശ്യപ്പെട്ടത്. ഡിസൈനറും ടീമും വീട്ടുടമയുടെ ആഗ്രഹം പൂർത്തിയാക്കുക തന്നെ ചെയ്തു. പുതുമയുടെ പേരിലെ കെട്ടുകാഴ്ചകളല്ല, ഉള്ളിൽ ജീവിക്കുന്നവരുടെ സന്തോഷമാണ് ഒരു വീടെന്ന് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് പച്ചപ്പിൻ്റെ സമൃദ്ധിയിൽ ഒറ്റ നിലയിൽ തലയുയർത്തി നിൽക്കുന്ന അപൂർവ സുന്ദരമായ ഈ നിർമ്മിതി.